വാ, ഞാൻ കാണിച്ചുതരാം.
പിടിച്ചേ.
അവിടെ വെച്ചോടാ.
ആ മറ്റു ഇങ്ങനെ.
ആരാ നന്നാക്കണേ?
ആരായാലും എന്താ, നന്നാക്കിയാ പോരെ കുട്ടി.
ദേ, എന്നെ കുട്ടി കിട്ടിന്നൊന്നും വിളിക്കണ്ട, പേര് വിളിച്ചാ മതി. ഒന്ന് അടക്കടോ, നോക്കി നിക്കാതെ അടച്ചു പിടിക്കണോ? നോക്കി നിക്കാതെ ടാപ്പ് അടക്കടാ, ടാപ്പ് അടക്കടാ,
ചിലക്കാണ്ടിരിക്കണ വേണ്ട, ഇപ്പൊ ശരിയാക്കി തരാം.
മാറി നിക്കടാ.
അമ്മേ,
എന്ത് നോക്കി നിക്കുവോ?
ഒന്ന് പോയി അടക്കടാ.
ഇവനൊക്കെ പണി അറിയാൻ മേല.
നീ ചിരിക്കടാ, ചിരിക്ക്, എനിക്ക് തന്നെ വേണം. ഡീ, നിനക്കൊരു എല്ല് കൂടുതലുണ്ടാ, അതൊന്ന് കൂടി തരാം കേട്ടാ.
എവിടെ പോണു? ടാപ്പ് നന്നാക്കിട്ട് പോയാ മതി, അല്ലെങ്കിൽ എന്റെ യഥാർത്ഥ രൂപം കാണും.
ആഹാ, നിന്റെ യഥാർത്ഥ രൂപം എനിക്ക് കാണണമെന്നുണ്ടീ, ഞാൻ കാണിച്ചേനെ.
എന്താ പറഞ്ഞ?
എന്നെ അടിക്കാനായി നിന്റെ മരക്കിന് കൈ ഞാൻ ഒടിക്കും.
എന്താ എന്താ ഇവിടെ പ്രശ്നം? ഇവിടെ മുഴുവൻ വെള്ളമാണല്ലോ.
ഇവന്മാരാ ചേച്ചി, പണി അറിയൂല.
പൊടി.
ഇവിടുത്തെ വെള്ളം മുഴുവൻ കോരിയിട്ട് വിട്ടാ മതി.
നിങ്ങളെ ഉണ്ടാക്കി പിരിയുമ്പോട്ട് നിന്നോട്ടാ. പെണ്ണായി പോയി.
അതുകൊണ്ടാ ഞാനൊന്നും മിണ്ടാത്തത്.
ഞാൻ തുടച്ചോളാം, നിങ്ങൾ ടാപ്പ് ശരിയാക്കിക്കോ.
എന്താണ് നോക്കി പേടിപ്പിക്കുന്നേ?
സുലിച്ചേച്ചിനെ കാണാനില്ല, കുളിക്കായിരിക്കും.
ഉം. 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 ശ്ശ്. പരാജയമായില്ല.
അയ്യോ, തെറ്റിപ്പോയി.
ഉം. ഇയാളെന്താ അഴയ ഉണക്കാട്ടേക്കണ?
തെറ്റുവാണ്.
എന്നാലെന്റെ ചേച്ചി ഇവിടെ പോയി. ഉം. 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 സുനേട്ടാ, വയറ് കുറയ്ക്കാനുള്ള എക്സസൈസ് ആണോ?
അല്ലടാ, കമ്പി വളയ്ക്കാനുള്ള എക്സർസൈസ് ആണ്.
ഉം. എന്നിട്ട് കമ്പി വളഞ്ഞിട്ടില്ലല്ല.
എടാ, ഇത് പട്ടാളക്കാർക്ക് മാത്രമുള്ള ഒരു എക്സർസൈസ് ആണ്.
അതെ, സുലി ചേച്ചി എന്തേ?
സുലു ചേച്ചിയോ? സുലോന ചേച്ചി വിളിയടാ. 1 2 3 4.
സുലോചൻ ചേച്ചി, സുലോചൻ ചേച്ചി.
അല്ല, നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നെ? 6 7 8 10.
അല്ല, ഒന്നാം തീയതി അല്ലേ, സുലോചൻ ചേച്ചി അടുത്ത് കൈനീട്ടം വാങ്ങിക്കാൻ ഓർത്ത് വന്നതാ.
കൈനീട്ടം ഞാൻ തന്നാ കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ട്.
വൈകുന്നേരം ആകുമ്പോ കൈനീട്ടം വാങ്ങിക്കാൻ വന്നോളും. പണിക്കും പോത്തില്ല, വേലയ്ക്കും പോത്തില്ല, വീട്ടിൽ പോടാ.
ആ ശരി എന്നാ.
11 12. എടാ, നിന്റെ വീട്ടിൽ പോകാൻ ക്നോപ്പം വന്ന് എണ്ണവും തെറ്റിച്ച്. ഇനി വേറെ ചെയ്യാം.
ചേട്ടാ, ചേട്ടൻ പട്ടാളത്തിൽ യുദ്ധത്തിനൊക്കെ പോവാറില്ലേ?
പിന്നെ യുദ്ധത്തിന് പോകാറില്ലേ?
എന്നിട്ട് അപകടമൊന്നും പറ്റിയിട്ടില്ലേ?
നീ ഒന്ന് പിടിച്ചേ.
അമ്മേ.
അത് പൂവല്ല, ദേ കസേര കിടക്കുന്നു. പക്ഷെ നീ ഇരിക്കണ്ട. എടാ, ഈ യുദ്ധത്തിൽ അപകടമുണ്ടായി എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല.
എന്താ?
എൻ്റെ കയ്യിലൊരു അത്ഭുത സസ്യമുണ്ട്.
ആ
അതിൻ്റെ ഇലയെടുത്ത് പിഴിഞ്ഞ് അതിൻ്റെ നീര് ഏത് മുറിവിലൊഴിച്ചാലും അപ്പം തന്നെ ഒട്ടിപ്പോവും.
ആണോ?
ദേ, ഒരു യുദ്ധത്തിനിടയ്ക്ക് എൻ്റെ മുട്ടയിൽ ഒരു വെടിയുണ്ട വന്നുകൊണ്ടു വിറക് കീറി വെച്ചേക്കുന്ന പോലെ ആയി.
എന്നിട്ട്? അയ്യോ.
ഞാൻ ആ അത്ഭുത മരുന്നില്ലേ, അതെടുത്ത് ഈ മുറിവേലം കൊഴിച്ചു. തപ്പേതും കൊട്ടിപ്പോയി, പാടുപോലും ഇല്ലായിരുന്നു.
സത്യം? ആ, ഒറിജിനലായിട്ട്. എന്നാ സസ്യത്തിന്റെ രണ്ടല്ല എനിക്ക് തരൂ.
അതെന്തിനാ?
അതിന് ചാറ് പിഴിഞ്ഞേ നിങ്ങളുടെ അണ്ണാക്കിൽ വെച്ച് ഒട്ടിക്കാൻ. ഇതൊന്നും ഞാൻ കേൾക്കണ്ടല്ല. തുലിച്ചേച്ചിനും കാണാൻ പറ്റില്ല, ലോകത്തില്ലാത്ത തള്ളും കേൾക്കേണ്ടി വന്നു.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച പോലെ അവൻ അത്ര മണ്ണുണ്ണിയല്ല.
ഇയാളിങ്ങനെ നുണ പറഞ്ഞ ഇയാളുടെ നാക്ക് വേദന എടുക്കൂലേ ചേറ്റ.
പോസ് ഒന്ന് മാറ്റി പിടിക്കാം.
നീ ഒറ്റ ഒരുത്തനല്ല അതിനും കാരണം.
ഇവനിതെന്ത് പറ്റി?
ഡോ, താനോട് കോപ്രാണ്ടിത്തരം കാണിച്ചോണ്ട് നോട്ടാ. എവിടെ നോട്ടിയോടാ സ്ഥാനത്തിന് കാന്താരി മുളക്
ആ കാന്താരി മുളക് നിങ്ങളും കടിച്ചല്ലേ? എനിക്ക് അപ്പോഴേ തോന്നി അവൾ നിങ്ങൾക്കിട്ട് പണി തരുമെന്ന്. ഈ കാന്താരി മുളക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കടിക്കാറുള്ളതാ. പക്ഷെ പാവങ്ങളോട് ഭയങ്കര കരുണയാ. ബൈ the by, ഈ ക്ഷീണം തീർക്കാൻ നമുക്കൊന്ന് കൂടിയാലോ?
കൂടാ.
ആ,
ഞാൻ റെഡിട്ടാ. കൈനീട്ടം കുപ്പിയായിട്ട് കിട്ടിയാ മതി.
നിനക്കുള്ള കൈനീട്ടം ഞാൻ കാലുകൊണ്ട് തരുന്നതിന് വല്ല കുഴപ്പമുണ്ടോ? മാറിക്കണം അങ്ങോട്ടോ. സ്വാമി ഇങ്ങ് വന്നേ.
കുഴപ്പമില്ല, കുപ്പിയായിട്ട് കിട്ടിയാ മതി.
ആ,
അതെ, നാളെ നമുക്കൊരു സ്ഥലം വരെ ഒന്ന് പോകണം.
എവിടെ?
ഒരാളെ കാണാനാ. എൻ്റെ ഒരു അകന്ന ബന്ധുവാ, പേര് രാമേട്ടൻ.
പോ.
ആ
ആ പോ.
എന്റെ സുഗുണേട്ടാ, ഇത് പാട്ടവിലയ്ക്ക് തൂക്കി വിറ്റൂടെ? എന്നെ നോക്കി പേടിപ്പിച്ച ഈ കുന്ത്രാണ സ്റ്റാർട്ടാവൂ. ഞാനിത് വല്ല ആക്രിക്കാർക്കും തൂക്കി കൊടുക്കും.
സുലു, സുലു, നിന്നെ ഒരുപാട് കയറ്റിയ വണ്ടിയായത്.
അതൊക്കെ ശരിയാ, പക്ഷെ ഇപ്പൊ ഇതിനെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലല്ലോ.
എടി, ഇതിനൊരല്പം വലിവ് കുറവുണ്ട്, സത്യമാണ്. ഇങ്ങനെ പോയാ നീ എന്നെ തൂക്കി വിൽക്കുമല്ലോടി.
അതിന് നിങ്ങക്ക് വലിവേ ഇല്ലല്ലോ.
സുലു,
ഞാൻ പോണു, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
അവൻ വന്നത് ഭാഗ്യം, അല്ലേ അവൾ എന്നെ ആക്രിക്കാർക്ക് തൂക്കി വിറ്റാനെ.
എന്താ പറഞ്ഞേ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. നിന്നെയൊക്കെ ഞാൻ എത്ര തവണ വിളിച്ചു, നിന്റെയൊക്കെ ഫോൺ സ്വിച്ച് ഓഫ്.
ഏയ് കുഴപ്പമൊന്നുമില്ലല്ലോ, എൻ്റെ മൊബൈൽ സ്വിച്ച് ഓൺ ആണല്ലോ.
ആര് പറഞ്ഞ ഞാൻ കുറെ വിളിച്ചതാ, സ്വിച്ച് ഓഫ്.
വണ്ടിക്ക് എന്താ പറ്റിയേ?
വണ്ടിക്ക് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ.
ചേട്ടാ, ഇവിടെ മനോരമയല്ലേ വരുത്തുന്നത്?
അതെ,
ഇന്നലത്തെ ഇന്നത്തെയും പത്രവും തരുമോ?
ഇന്നത്തെ പത്രം ഇവിടെ ഉണ്ട്, ഇന്നലത്തെ പത്രം. സുലുവേ, ഇന്നലത്തെ ആ പത്രം ഇങ്ങെടുത്തേ. എന്താ പത്രത്തില്?
വോട്ടുകാർ ഹർത്താൽ നടത്തുമെന്ന് പത്രത്തിലുണ്ടായിരുന്നെന്ന് പറഞ്ഞു. കടൽ ഹർത്താൽ.
കടൽ ഹർത്താലോ?
ആ
ഇനി കടൽ ഹർത്താലിന്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഏതായാലും ഒരു ഗുണമുണ്ട്.
ഏ
കരയിൽ ഹർത്താൽ നടത്തിയാൽ നമുക്ക് സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുമോ? കടലിലായതുകൊണ്ട് ഈ വള്ളത്തിന്റെയും ബോട്ടിന്റെയും ഒന്നും ശല്യമില്ലാത്തതുകൊണ്ട് ഈ മീനുകൾക്ക് അറഞ്ചം പുറഞ്ചം നീന്തി സൂയിക്കാം, കുന്തളിച്ച് നീന്താവുന്ന. പോലീസ് ജീപ്പല്ലേ പോന്നു? ജീപ്പ് നിങ്ങളുടെ വീടിന്റെ ഭാഗത്തോട്ടാണല്ലോ പോകുന്നത്. എന്താടാ, വല്ല പ്രശ്നമുണ്ടോ?
ഏയ് ഞാൻ നോക്കിട്ട് വരാം.
ഇവൻ ഈ മതിൽ ചാടിയത് എവിടെ പോന്നു?
എടാ കാത്തപ്പാ, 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 എടാ കാത്തപ്പാ, അമ്മേ, അമ്മേ, ഫോൺ ഇവിടെ ഇരിക്കണ്ടല്ലോ. എടാ കാത്തപ്പാ, എടാ കാത്തപ്പാ, കാത്തപ്പാ, ഇവന്മാരൊക്കെ എവിടെ പോയി? എടാ കാത്തപ്പാ, കാത്തപ്പാ,
ഇത് റിമാൻഡിലാവും. അവന്മാര് കുറച്ച് ദിവസം പോയി കിടക്കട്ടെ എന്ന്.
എടി, അവൻ എന്തിനാണ് കരയണ? അവനൊന്ന് പോയി സമാധാനപ്പെടുത്തിയടി.
ഒന്ന് പോയേച്ചി. എന്നാലും ഉമാർക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടാണ്?
ഇവന്മാർക്ക് തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയിട്ട്.
എന്താടാ?
പോയടാ, പോയി.
പിടിച്ച?
എനിക്ക് സഹിക്കാൻ പറ്റില്ലടാ.
പിടിച്ച് കേട്ടടാ, കേറങ്ങട് കേറ.
ചെല്ലട ശിവ.
ഒരു കുപ്പിയെങ്കിലും വാങ്ങിച്ചു വെക്കായിരുന്നില്ലടാ പട്ടികളെ.
സാറേ പോകല്ലേ, ഇവനൊരു കുപ്പി കൊടുത്തേച്ചു മോണെ.